ശബരിമല സ്വർണക്കൊള്ള കേസിലെ പ്രതികളെ സംബന്ധിച്ച നിർണായക നീക്കങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. കേസിൽ പ്രതിയായി ആശുപത്രിയിൽ റിമാൻഡിൽ കഴിയുന്ന കെ പി ശങ്കരദാസിനെ ജയിലിലേക്ക് മാറ്റുന്ന കാര്യത്തിൽ തീരുമാനമെടുക്കാൻ സെൻട്രൽ ജയിൽ ഉദ്യോഗസ്ഥർ ആശുപത്രിയിൽ എത്തിയിരുന്നു.
ശബരിമല സ്വർണക്കൊള്ളക്കേസിൽ പ്രതിയായ മുൻ ദേവസ്വം ബോർഡ് അംഗം കെ പി ശങ്കരദാസിനെ ആശുപത്രിയിൽ നിന്ന് ജയിലിലേക്ക് മാറ്റാനുള്ള നടപടികൾ ആരംഭിച്ചു. ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ റിമാൻഡിൽ കഴിയുന്ന ശങ്കരദാസിനെ ജയിലിലേക്ക് മാറ്റുന്നതിനെക്കുറിച്ച് തീരുമാനമെടുക്കാൻ സെൻട്രൽ ജയിൽ ഉദ്യോഗസ്ഥർ ആശുപത്രിയിലെത്തി. കഴിഞ്ഞ ബുധനാഴ്ചയാണ് പ്രത്യേക അന്വേഷണ സംഘം ഇദ്ദേഹത്തിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. നിലവിൽ ഐ സിയുവിൽ കഴിയുന്ന ശങ്കരദാസിന് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളില്ലെന്ന് മെഡിക്കൽ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഈ സാഹചര്യത്തിൽ മെഡിക്കൽ ബോർഡിന്റെ അനുമതിയോടെ പ്രതിയെ ഉടനെ തന്നെ പൂജപ്പുര സെൻട്രൽ ജയിലിലേക്കോ മെഡിക്കൽ കോളേജിലെ പ്രിസൺ വാർഡിലേക്കോ മാറ്റാനാണ് നീക്കം. കേസിലെ മറ്റു പ്രതികളായ എ പത്മകുമാറും വിജയകുമാറും നിലവിൽ റിമാൻഡിലാണ്.